ഒരാൾ വീട് വെക്കാൻ തീരുമാനിച്ചാൽ ആദ്യം എന്തേ ചെയ്യേണ്ടത്? പറ ചങ്ങാതി, നിങ്ങൾ എന്താ ചെയ്തേ? നിങ്ങൾ എന്തേ ചെയ്തേ? ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്തിട്ടുണ്ടോ? കുറ്റിയടിക്കുന്നതൊക്കെ പിന്നെ കാക്ക, ആദ്യം കുറ്റിയടിക്കാനുള്ള ഉസ്താദിനെ നോക്കൂ, വരയ്ക്കാനുള്ള എഞ്ചിനീയർ അല്ല. ഇതല്ല ചെയ്യേണ്ടത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, സഹോദരിമാരോട്, എടാ നിന്റെ വീട് നീ പണിതല്ലോ പെങ്ങളെ, നിനക്കല്ലാഹു ഒരു വീട് തന്ന് എന്തുകൊണ്ട് നിന്റെ വീടിന്റെ അകത്ത് ബറക്കത്തില്ല? എന്തുകൊണ്ടാണ് നീ വാങ്ങിയ കഥാ ബോട്ട് വാങ്ങിയതാ കടലിലേക്ക് പോയി മീൻ പിടിക്കാൻ പോകുന്നു, ആ ബോട്ടിന്റെ അകത്ത് ബറക്കത്തുണ്ടാകാത്തതിന്റെ കാരണമെന്താ? അല്ലാഹുവേ, ഏത് ബിസിനസ് തുടങ്ങിയാൽ നീ ചെയ്തുകൊണ്ടിരിക്കുന്ന അതേ ബിസിനസ്സാണ് കൂട്ടായിൽ പലരും ചെയ്യുന്നത്. പക്ഷെ അവരൊക്കെ രക്ഷപ്പെട്ടു, നീ മാത്രം രക്ഷപ്പെടാത്തതിന്റെ കാരണമെന്താ? എന്റെ പ്രിയമുള്ളവരെ, അഞ്ച് കാര്യങ്ങൾ ചെയ്യാത്തതിന്റെ പേരിലാണ്. അഞ്ച് കാര്യങ്ങൾ ചെയ്താൽ അല്ലാഹു നിനക്ക് ബർക്കത്ത് ചെയ്യുമെന്നാണ്. അതുകൊണ്ട് ഉറങ്ങാതെ സമയം പാഴാക്കാതെ ഈ അഞ്ച് കാര്യങ്ങൾ കേൾക്കാതെ ഒരാളും ഇവിടെ നിന്ന് പിരിഞ്ഞു പോകരുത്. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് ഒരു സഹാബി കടന്നു വരികയാണ്. അതാ കാന നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂലു ഇദാ ഹമ്മ അഹദുക്കും ബിൽ അംർ ഫൽയുസല്ലി റകഅതൻ മിൻ ദൂനിൽ ഫരീള. ലോകത്തിന്റെ നേതാവിന്റെ മുന്നിലേക്ക് ഒരു മനുഷ്യനെ കടന്നു വരികയാണ്, ഒരു സഹാബി കടന്നു വരികയാണ്. യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ നബിയേ, ഞാനൊരു കച്ചവടം തുടങ്ങാൻ പോവുകയാണ്, ഞാനൊരു പുതിയ ബിസിനസ് തുടങ്ങാൻ പോകുകയാണ്. ഞാൻ ആദ്യമായിട്ട് ചെയ്യേണ്ടതെന്തേ നബിയേ? ഞാൻ ആദ്യമായിട്ട് ചെയ്യേണ്ടതെന്തേ നബിയേ? അള്ളാഹുവിന്റെ പ്രവാചകന്റെ ചാരത്ത് വന്നിട്ടൊരു സഹാബി ചോദിക്കുമ്പോ അള്ളാന്റെ റസൂല് പറഞ്ഞു കൊടുത്ത മറുപടി എന്തെന്നറിയുമോ? അള്ളാന്റെ റസൂല് പറഞ്ഞു കൊടുത്ത മറുപടി എന്തെന്നറിയുമോ? വീട് വെക്കാൻ തീരുമാനിച്ച ചെറുപ്പക്കാരാ, എഞ്ചിനീയറെ തിരയുന്നതിന് മുമ്പ്, പ്ലാൻ തിരയുന്നതിന് മുമ്പ്, പതാ പടച്ചവനെ വീട് വെക്കാറുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നതിന് മുമ്പ് നീ ആദ്യമായിട്ട് ചെയ്യേണ്ടത് ചെയ്യടാ ചെറുപ്പക്കാരാ, എങ്കിലേ പടച്ചവൻ നിന്നെ സഹായിക്കൂ. അതിലൂടെ നീ ദുനിയാവിലും ആഖിറത്തിലും രക്ഷപ്പെടൂ. അതുകൊണ്ട് പെങ്ങളെ, അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞ കാര്യം നീയോ നിന്റെ ഭർത്താവോ നിന്റെ മക്കളോ ചെയ്തിട്ടുണ്ടോ? അള്ളാന്റെ റസൂലാണ് പറയുന്നത്, ആദ്യമായിട്ട് ചെയ്യേണ്ട കാര്യം എന്തെന്നറിയുമോ? രണ്ട് റക്അത്ത് നമസ്കരിക്കണേ.
വീട് വെക്കാൻ തീരുമാനിക്കുന്നവന്, പെണ്ണ് കെട്ടാൻ തീരുമാനിക്കുന്നവന്, വീട് വെക്കാനും കുറ്റിയടിക്കാനും വണ്ടിയെടുക്കാനും നീ എന്ത് ബിസിനസ് തുടങ്ങാൻ തീരുമാനിച്ചാലും നീ ആദ്യമായിട്ട് ചെയ്യേണ്ട കാര്യമെന്തെന്നറിയുമോ? ഒന്നുപെടുത്തിട്ട് രണ്ടരക്കഴത്ത് നമസ്കരിക്കണേ, ഒന്നുപെടുത്തിട്ട് രണ്ടരക്കഴത്ത് നമസ്കരിക്കണേ. എന്നിട്ട് നമസ്കാരം കഴിഞ്ഞിട്ട് അള്ളാഹിനോട് പറയണം, അല്ലാ ഞാനൊരു കച്ചവടം തുടങ്ങാൻ പോവുകയാണ്, പടച്ചവനെ വീട് വെക്കാൻ തുടങ്ങുകയാണ്, പടച്ചവനെ വാഹനമെടുക്കാൻ തുടങ്ങുകയാണ്, നല്ലതാണോ മോശമാണോ എനിക്കറിയില്ല അല്ലാ, നിനക്കേ അറിയൂ, അതുകൊണ്ട് നല്ലതാണെങ്കിൽ നടത്തി തരണേ അല്ലാ, പോകുന്ന വഴികളൊക്കെ തുറന്ന് തരണേ അല്ലാ, ഇതിലൂടെ ഞാൻ കഷ്ടപ്പാടായാൽ എനിക്കിത് കണ്ണീരാണെങ്കിൽ, എന്നെ ഇത് ദാരിദ്ര്യത്തിലെത്തിക്കുമെങ്കിൽ, ലക്ഷങ്ങളുടെ കടങ്ങളിലെത്തിക്കുമെങ്കിൽ, എന്റെ കുടുംബത്തിന്റെ സമാധാനം നഷ്ടപ്പെടുത്തുന്ന കാര്യമാണെങ്കിൽ ഇത് നീ തട്ടി മാറ്റണേ അല്ലാ എന്ന് നീ ആദ്യം ദുആ ചെയ്ത് ആദ്യം നിസ്കരിച്ചു ദുആ ചെയ്യണേ എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യം ചെയ്യേണ്ടത് രണ്ട് റക്അത്ത് നമസ്കരിച്ചിട്ട് ദുആ ചെയ്യണം. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. വീട് വെക്കാൻ തീരുമാനിച്ചപ്പോ ആദ്യം രണ്ട് റക്അത്ത് നിസ്കരിച്ച് ദുആ ചെയ്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കിക്കേ. ബിസിനസ് തുടങ്ങാൻ നേരത്ത് ബോട്ട് വാങ്ങാൻ തീരുമാനിച്ച നീ നിസ്കരിച്ച് ദുആ ചെയ്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ബോട്ട് മുതലാളിമാരൊന്ന് കൈപൊക്കിക്കേ. പെണ്ണ് കെട്ടാൻ തീരുമാനിച്ചു, പെണ്ണ് കാണാൻ പോകുന്നതിന് മുമ്പ് രണ്ടറക്കഴുത്ത് നിസ്കരിച്ച് ദുആ ചെയ്ത ഏതെങ്കിലും ഭർത്താവുണ്ടെങ്കിൽ കൈപൊക്കിക്കേ. ഒന്നിനും പൊക്കിയില്ലെങ്കിൽ പിന്നെ ഞാനെന്ത് പറയാനാ? അള്ളാഹു കാക്കുമാറാകട്ടെ. ഇപ്പം മനസ്സിലായോ നിന്റെ ജീവിതത്തിൽ എന്തേ ബറക്കത്തില്ലാത്ത? എടാ ചങ്ങാതി, അള്ളാനൊന്നും ഓർക്കത്തില്ല. ബോട്ടും എടുത്ത് കപ്പ ബോട്ടും വാങ്ങിച്ച് കടലിൽ പോയിട്ട് വിളിക്കുക അല്ലാ അല്ലാ അല്ലാ. ഒരു ബോട്ടും എടുത്തിട്ട് കടലിൽ പോയിട്ട് ഇങ്ങനെ തുഴഞ്ഞുകൊണ്ട് നോക്കുക, ഒന്നും കിട്ടണില്ല. ക്യാമറ വെച്ച് നടന്നൊന്നും കിട്ടണില്ല. അവസാനം കരയെ വന്നിട്ട് ലക്ഷങ്ങളുടെ കടം വന്നപ്പോ വിളിക്കുക അല്ലാ അല്ലാ അല്ലാ. അപ്പൊ വിളിക്കുക ഏത് പൊട്ടനെ കൊണ്ടും പറ്റും, ആരും വിളിക്കും, അത് അള്ള വിളിപ്പിച്ചതല്ലേ. എടാ സർവ്വതും നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞപ്പോ പിന്നെ വിളിക്കാൻ ആരെ കൊണ്ടും പറ്റും? സാക്ഷാൽ ഫിറവും വിളിച്ചില്ലേ? മൂസാ നബി പുറകെ നടന്നിട്ട് പറഞ്ഞു, എടാ ചങ്ങാതി അള്ളാനെ കൊണ്ട് വിശ്വസിക്കടാ. ഏയ് അന റബ്ബുക്കും അലാ മൂസ, ഞാൻ അല്ലാഹ്, ഞാൻ അല്ലാഹ്, ജീവിപ്പിക്കും മരിപ്പിക്കും. ശൈത്താൻ പറഞ്ഞതാ, ശൈത്താൻ ഏറ്റവും വലിയ ശൈത്താൻ. പക്ഷെ അവനോ അവസാനം ചെങ്കടലിൽ മുങ്ങിച്ചാകുന്ന സമയം അവൻ തന്നെ പറഞ്ഞു, ഹത്താ ഇദാ അദ്റകഹുൽ ഗർഖു, വെള്ളത്തിന്റെ അകത്ത് മുങ്ങിച്ചാകാൻ പോയ സമയത്ത് മൂസ നീ പറഞ്ഞൊക്കെ ശരിയാട്ടാ, അപ്പ അപ്പ കിടന്ന് വിളിച്ചിട്ട് കാര്യമുണ്ടോ? എടാ ചങ്ങാതി, ഉണ്ടാക്കിയത് മുഴുവനും നഷ്ടപ്പെട്ടു പോയതിനു ശേഷം വിളിച്ചിട്ട് കാര്യമില്ല. വിളിക്കേണ്ട സമയത്ത് തന്നെ വിളിക്കണം. നീ ഏതൊരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചപ്പോഴും നീ ആദ്യം ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം അള്ളാനോട് ചോദിക്ക്, ഇത് നല്ലതാണോ മോശമാണോ? അല്ലാ എനിക്കറിയില്ല, അല്ലാ എനിക്കറിയില്ല, അല്ലാ ഈ വീട് വെക്കാൻ ഞാൻ ഇറങ്ങുകയാ, ഇവിടെ വീട് വെച്ചിട്ട് ഞാൻ മുടിഞ്ഞു പോവോ, എന്റെ സന്തോഷവും സമാധാനം പോവോ? അല്ലാ പടച്ചവനെ നല്ലതാണെങ്കിൽ നീ നടത്തണം. നടത്തണമെന്ന് പറഞ്ഞാ പോകുന്ന വഴികൾ മുഴുവനും അല്ല തുറന്നു തുറന്നു തരും, എളുപ്പമാക്കി തരും. ഇല്ല, ഇത് ഷെറാണെങ്കിൽ നീ എനിക്ക് തട്ടിമാറ്റണം. പോകുമ്പോ എല്ലാ കാര്യത്തിനും മുടക്കം കണ്ടാ മനസ്സിലാക്കിക്കൊള്ളണം, അത് നല്ലതല്ലെന്ന്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. മുടക്കങ്ങൾ മാത്രം വരുമ്പോ നമ്മൾ പറയും, ആ അതൊക്കെ പിന്നീട് വരാനുള്ളതൊക്കെ ഇപ്പോഴേ അള്ളാഹ് തട്ടിമാറ്റാന്ന്. അങ്ങനല്ല എടാ, എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി ഇറങ്ങുമ്പോ ഇങ്ങനെ മുടക്കങ്ങൾ മാത്രം കാണുമ്പോ നമ്മൾ പറയും, ആ എന്തായാലും വരാനുള്ളത് നേരത്തെ അങ്ങ് പോയതാ. അങ്ങനല്ല, നീ എന്ത് കാര്യങ്ങൾക്കും ഇറങ്ങുമ്പോൾ തടസ്സങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നീ മനസ്സിലാക്കിക്കൊള്ളണം, അത് നല്ലതല്ല. അള്ളാഹ് നേരിട്ടൊന്നും വരുത്തത്തില്ലല്ലോ, വഹിയൊന്നും ഇറങ്ങി വരുത്തില്ലല്ലോ. ഇപ്പോ അപ്പൊ ഇങ്ങനെ ചില അടയാളങ്ങൾ കാണിച്ചു തരും. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. അപ്പൊ ഒരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചാൽ ആദ്യം എന്ത് ചെയ്യണം? ഒന്ന് പറ, എന്ത് ചെയ്യണം? ഇനി ഇനിയെങ്കിലും ഒന്ന് പറ, എന്ത് ചെയ്യണം? രണ്ടരക്കാലത്ത് നിസ്കരിച്ചിട്ട് പറ, എന്ത് ചെയ്യണം? ദുആ ചെയ്യണം. ഇനിയെങ്കിലും ചെയ്യണം കേട്ടോ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. രണ്ട്, ഞാൻ വിശദീകരിക്കുന്നില്ല. രണ്ട്, താത്തമാരുടെയൊക്കെ ഉറക്കം ഇന്നത്തോടുകൂടെ പോകും. എല്ലാത്തിന്റെ ഉറക്കം ഇന്ന് വീട്ടിൽ പോകുമ്പോ ബദർ യുദ്ധമാ. നിങ്ങളുടെ അടുത്ത് ഞാൻ അന്നേ പറഞ്ഞതാ മനുഷ്യ, കേട്ടില്ലല്ലോ. ഇന്നത്തോടു കൂടി തീരുമാനമാകും.